പെരിന്തൽമണ്ണ കിംസ് അൽശിഫ ജെറിയാട്രിക് വിഭാഗത്തിന്റെ കീഴിൽ സൗജന്യ വാർദ്ധക്യകാല ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ മെയ് ഒന്ന് വരെ സംഘടിപ്പിക്കുന്ന ക്യാമ്പിന് പ്രശസ്ത ജെറിയാട്രീഷ്യൻ ഡോക്ടർ ആസിഫ നാസർ നേതൃത്വം നൽകും. പ്രായമായവർ അഭിമുഖീകരിക്കുന്ന പ്രമേഹം, ബ്ലഡ് പ്രഷർ, ഓർമ്മക്കുറവ്, ശാരീരിക മാനസിക പ്രശ്നങ്ങൾ, നടക്കാൻ ബുദ്ധിമുട്ട്, ജീവിതശൈലി രോഗങ്ങൾ, ഓർമ്മക്കുറവ്, ഡിപ്രഷൻ തുടങ്ങിയ അസുഖങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് പ്രത്യേക ചികിത്സയും കൗൺസിലിംഗും ക്യാമ്പിൽ ലഭ്യമാകും. ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ മെയ് ഒന്ന് വരെ സംഘടിപ്പിക്കുന്ന ക്യാമ്പിന് പ്രശസ്ത ജെറിയാട്രീഷ്യൻ ഡോക്ടർ ആസിഫ നാസർ നേതൃത്വം നൽകും. ക്യാമ്പിൽ സൗജന്യ പരിശോധനയ്ക്ക് പുറമെ ലാബ്, റേഡിയോളജി തുടങ്ങിയവയ്ക്ക് പ്രത്യേക ഇളവുകളും തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് സഹൃദയ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി പ്രത്യേക കിഴിവുകളും ലഭ്യമാകുന്നതാണ്. ആദ്യം ബുക്ക് ചെയ്യുന്ന നൂറ് പേർക്ക് ക്യാമ്പിൽ പങ്കെടുക്കാം. മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ ഒൻപത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് രണ്ട്, ഒൻപത് നാല് നാല് ആറ് അഞ്ച് അഞ്ച് രണ്ട് അഞ്ച് ആറ് ഏഴ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. C C N Perinthalmanna.